ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് വോട്ടിംഗ് റിസൾട്ടിലോട്ട് സ്വാഗതം. വ്യാഴാഴ്ച രാത്രി വോട്ടിംഗ് യുദ്ധമൊക്കെ അവസാനിക്കാറായിരിക്കുകയാണ്. ഏകദേശം 11:45 വരെയുള്ള വോട്ടിംഗ് സെറ്റ് ഇപ്പോൾ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പുറത്തുവിടാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് സെറ്റുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടം തന്നെയാണ് രാത്രിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന. വോട്ടിംഗ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എന്തൊക്കെയാണ്, ജിന്റോ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. എന്തൊക്കെയാണ്, ആരൊക്കെയായിരിക്കും നാളെ പുറത്താകുന്നെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്തൊക്കെയാണ്, നാല് പേര് ഇപ്പോൾ ഡേഞ്ചർ സോണിലാണ് നമുക്ക് കാണാൻ സാധിക്കും. എന്തൊക്കെയാണ്, നമുക്ക് അതിവേഗം വോട്ടിംഗ് സെറ്റ് പരിശോധിക്കാം. നിലവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന ജിന്റോനെ തന്നെയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ്, ജിന്റോയുടെ അട്ടിമറി മുന്നേറ്റത്തിലൂടെ 2 ലക്ഷത്തിനടുത്തോട്ട് വോട്ടെത്തിയിരിക്കണം. 1,82,419 വോട്ട് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് സിജോ ബ്രോ തന്റെ മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. 1,53,935 വോട്ടാണ് ഈ ഒരു സമയം വരെ സിജോ സ്വന്തമാക്കിയിരിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ്, ഈ മൂന്ന് സ്ഥാനങ്ങൾക്കും മാറ്റമൊന്നുമില്ല, തുടരുന്ന കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് ലഭ്യമാകുന്നത്. 1,38,014 വോട്ടാണ് ഈ ഒരു മണിക്കൂർ വരെ ശ്രീതു സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്താണ് നിലവിൽ അപ്സര. നേരിയ വ്യത്യാസത്തിലാണ് അപ്സര നിൽക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. 1,34,686 വോട്ട് ഈ ഒരു സമയം വരെ അപ്സരയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്ത് ശരണ്യയുടെ മുന്നേറ്റം തന്നെ ശ്രദ്ധേയമാവുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും നന്ദന, ശ്രീരേഖ തുടങ്ങിയവരെ അട്ടിമറിച്ചുകൊണ്ട് ശരണ്യയ്ക്ക് മുന്നേറാൻ സാധിക്കുന്നുണ്ട്. 1,12,370 വോട്ട് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്താണ് കോമണറായിട്ട് വന്ന നന്ദനയെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. 1,07,654 വോട്ട് സ്വന്തമാക്കി സേഫ് സോണിലോട്ട് മാറുമ്പോൾ ഏറ്റവും കൂടുതൽ തകർച്ചയിൽ തന്നെയാണ് ശ്രീരേഖ ചേച്ചി ഈ ഒരു മണിക്കൂർ. എന്തൊക്കെയാണ്, ശ്രീരേഖ ചേച്ചിക്ക് ഇനിയുള്ള മണിക്കൂറുകൾ നിർണായകമാണ്. പ്രത്യേകിച്ച് നാളെ വെള്ളിയാഴ്ച. 1,03,788 വോട്ടാണ് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ്, കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത് ഇനി ശ്രീരേഖ ചേച്ചി ആവുക പുറത്താകുന്നതെന്നൊക്കെ. എന്തൊക്കെയാണ്, ഈ മത്സരാർത്ഥികൾ ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് സെറ്റുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.